റോക്കൺ പ്രൈവറ്റ് ലിമിറ്റഡ് പുറത്തിറക്കുന്ന സിജെ സ്പ്രിംഗ് വാലി പാക്കേജ്ഡ് ഡ്രിങ്കിംഗ് വാട്ടർ ഫാക്ടറി ചെമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ചു അറ്റിങ്ങിലെ ഓയിമ്പിക ഉദ്ഘാടനം നിർവഹിച്ചു സ്പ്രിംഗ് വാലി വാട്ടർ ഡ്രിങ്കിംഗ് വാട്ടറിൻ്റെ ഉദ്ഘാടന കർമ്മം നിങ്ങളുടെ എല്ലാവരുടെയും അനുഭവത്തോടു കൂടി വളരെ ആശംസകളോടുകൂടി ഇത് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി പ്രഖ്യാപിച്ചുകൊണ്ട് പ്രഖ്യാപിക്കുകയാണ് ഇവരെ നേരത്തെ സ്വാഗത പ്രാസംഗൻ പറഞ്ഞതുപോലെ അദ്ദേഹം തുടങ്ങിയിട്ട് ഏഴ് വർഷ കാലമായി എന്ന് ഞാൻ എന്തുകൊണ്ട് താമസിച്ചുവെന്ന് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ പറഞ്ഞു ഹെൽത്ത് ഇഷ്യൂ ഉണ്ടായതുകൊണ്ടാണ് ഇത്രയും കാലതാമസം വന്നു എന്നാണ് എന്നോട് പറഞ്ഞത് നമുക്കറിയാം വ്യവസായ രംഗത്ത് വിപ്ലവരമായ മാറ്റങ്ങൾ നടപ്പിലാക്കി ഗവൺമെന്റ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ് രാജ്യത്ത് നമ്മുടെ നാട് കേരളം എന്ന് പറയുന്ന ദൈവത്തിന്റെ സ്വന്തം നാടായ കേരളം ഇന്ന് വ്യവസായമായ വിപ്ലവ വിപ്ല വിപ്ലവത്തിലൂടെ വളരെയേറെ മാറ്റങ്ങൾ സാധ്യമാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ഒൻപത് വർഷം മുന്നിടുന്നൊരു ഗവൺമെന്റ് ആണ് നമുക്കുണ്ടോ എന്നത് നമുക്കറിയാം ഇവിടെ പ്രവാസി മലയാളികളെ അദ്ദേഹം ഒരു പ്രവാസി മലയാളിയാണെന്നാണ് പറയുന്നത് പ്രവാസി മലകളെ സഹായിക്കുവാൻ വേണ്ടിയുള്ള ഒട്ടേറെ പദ്ധതികൾ ഗവൺമെന്റ് നടപ്പിലാക്കി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ചുമട്ട് തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ചെയർമാൻ ആൻ രാമു മുതാക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പള്ളീറ ശശി മുതാക്കൽ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ലെനിൻ സജോ നന്ദകുമാർ എൽ സി സെക്രട്ടറി ദിനേശൻ ജനറൽ സെക്രട്ടറി അംബിരാജ ആറ്റങ്ങൽ നഗരസഭ കൌൺസിലർ സന്തോഷ് മാനേജിംഗ് പാർട്ട്നേഴ്സായ ഹെക്ടർ പീറ്റർ മേരി കല ഹെക്ടർ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു തികച്ചും പരിശുദ്ധമായ മിനറൽ വാട്ടറാണ് ഇവിടെ തയ്യാറാക്കുന്നത് ഒപ്പം പ്യൂരിറ്റി ടെസ്റ്റിനായുള്ള ലാബും ഇവിടെ സജ്ജമാണ് നല്ല ശുദ്ധമായ കുടിവെള്ളം നൽകണമെന്ന ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഒരു പ്രൊജക്റ്റ് വളരെ നീണ്ട നാളത്തെ പ്രവർത്തനത്തിൻ്റെ ഫലമായി ഇന്ന് ഇവിടെ ആരംഭിച്ചിരിക്കുന്നത് തുടർന്നും ഉള്ള പ്രവർത്തനങ്ങൾക്ക് നാട്ടുകാരുടെയും സാമൂഹ്യ പ്രവർത്തകരായ എല്ലാവരുടെയും സഹകരണങ്ങൾ വീണ്ടും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു ഞങ്ങൾ ഇന്ന് ഈ ഒരു ചെറിയ സംരംഭം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും വരും കാലങ്ങളിൽ ഇതിൻ്റെ ഭാഗമായിട്ട് സോഫ്റ്റ് ഡ്രിങ്ക്സ് ജ്യൂസ് ഐറ്റംസ് ഗോലി സോഡ സോഡാ ബാട്ടർ എന്നീ പല ഉൽപ്പന്നങ്ങളും അതോടൊപ്പം ഫുഡ് പ്രോഡക്റ്റും ഞങ്ങൾ ഞങ്ങളിവിടെ തന്നെ തുടങ്ങുവാനായിട്ടാണ് ആഗ്രഹിക്കുന്നത് ബിസിനസ് ഡെസ്ക് എച്ച് പി ന്യൂസ്